വായിക്കാം. വെളിപ്പാട് പുസ്തകം 6, 7, 8 വാക്യങ്ങൾ. എത്ര മരണം ലോകത്തിൽ, കോടികൾ മരിക്കും. വെളിപ്പാട് 6, 7, 8 വാക്യങ്ങൾ വായിച്ചോട്ടെ മക്കളെ.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരികയെന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
മഞ്ഞ നിറമുള്ളൊരു കുതിരയെ കണ്ടു. അതിന് ഗ്രീക്കിൽ മൂലഭാഷ ക്ലോറോക്സ് എന്ന മനുഷ്യൻ വിളറി മരിക്കും, കോവിഡ് വൈറസ്. അടുത്തത് വായിക്കാം.
അതിന്മേലിരിക്കുന്നവന് മരണമെന്ന് പേര്.
അതിന്മേലിരിക്കുന്നവന് മരണമെന്ന് പേർ.
പാതാളം അവനെ പിന്തുടർന്നു.
ദാണ്ടെ വിവാഹ സമ്മാനമായി വീഡിയോ എടുക്കുന്ന കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് എടുത്തോണം, മീഡിയയിൽ കൊടുത്തോണം. ലാസ്റ്റിൽ we are giving the all evidence തരാം. ദാണ്ടെ ലെറ്റർ ബോംബ്. എന്താ ലെറ്റർ ബോംബ്? ഇന്ന് നമ്മുടെ പണ്ടത്തെ കാലത്ത് വീട്ടിനകത്ത് ക്രിസ്മസ് കാർഡ് വരുമായിരുന്നു. അതിനകത്ത് അച്ചായനും അമ്മാമ്മയും തുറക്കുമ്പോൾ നിം നിം ഹാപ്പി ക്രിസ്മസ് അടിക്കുമായിരുന്നു. അതിന് പകരം ലെറ്ററിനകത്ത് ലിഥിയം വെച്ച് ബോംബ് വെച്ചാൽ എന്തോ ചെയ്യും? ഓപ്പൺ ചെയ്യുന്നവർ അന്നേരെ മരിക്കും. വിവാഹ സമ്മാനമായി നവവരുണും മുത്തശ്ശിയും കൊല്ലപ്പെട്ടു. Letter bomb. DGP Loknath Behera ഇവിടെ DGP ആയിരിക്കുമ്പോൾ മിക്ക പോലീസ് ഉദ്യോഗസ്ഥരും എൻ്റെ പ്രസംഗം കേൾക്കുന്നതാ, പേരൊന്നും ഞാൻ വെളിപ്പെടുത്തത്തില്ല. അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററെ, DGP Loknath Behera ന്യൂഡൽഹിയിൽ നാളെ കൊണ്ടുവന്നിട്ട് ലെറ്റർ ബോംബ് എങ്ങനെ നിർവീര്യമാക്കാമെന്ന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിനകത്ത് തൈക്കാട് ട്രെയിനിങ് കൊടുത്തു. കേരള പോലീസിന് പേടി വരാൻ പോകുന്നു ലെറ്റർ ബോംബ്. അന്ത്യകാലത്ത് തീർന്നില്ല. ഇനി മനുഷ്യനെ കൊല്ലുന്നത് ബോംബിലല്ല, AK-47 വരാൻ പോകുന്നത് ലേസർ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ ലേസർ? 4 കണ്ടുപിടുത്തങ്ങളെല്ലാം കുഞ്ഞുങ്ങൾ മനസ്സിലായിക്കോണം. ഒന്നാമത്തെ കണ്ടുപിടുത്തം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പാറശാല ഷീല കല്യാണ മണ്ഡപം, നെയ്യാറ്റിൻകര നമ്മുടെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിങ്ങൾ നിന്നപ്പോൾ വയറില്ലാത്തൊരുവൻ കറങ്ങി ഹെലിക്കാം. കണ്ടവരൊന്ന് കൈ ഉയർത്തിയാട്ട്. നിങ്ങൾ ചപ്പാത്തി തിന്നുമ്പോൾ വീഡിയോ, ഇവർ തന്നെ ഇവിടെയുണ്ട്, ഇവരിവിടെ ഹെലിക്കാം. ചിന്നമാമയും അവറാച്ചനും ചപ്പാത്തി തിന്നുമ്പോൾ ഇങ്ങനെ കറങ്ങും. സ്വോത്രം. ആ പടമെടുത്ത് ക്യാമറയിൽ കൊടുക്കാം. അവൻ്റെ പേരാ ഹെലിക്കാം. അവൻ്റെ രണ്ടാമത്തവൻ ഇന്നാളെ തിരുവനന്തപുരത്ത് കറങ്ങി ADGP Manoj Abraham ഓടിച്ചിട്ട് ശ്രീകാര്യത്തിൽ നിന്ന് പിടിച്ചു. അവൻ്റെ പേരാ ഡ്രോൺ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, ഡ്രോൺ. സ്വോത്രം. അച്ചായ ദാനിയേൽ എഴുതിയിരിക്കുന്ന പാസ്റ്റർമാരെ, അന്ത്യകാലത്ത് മനുഷ്യൻ്റെ ജ്ഞാനം വർദ്ധിക്കുമെന്ന് വല്ലവരും അത് വായിച്ചിട്ടുണ്ടോ? സ്വോത്രം. ഇനി പോസ്റ്റ്മാൻ വേണ്ട, ലണ്ടനിലും UK-യിലും മരുന്ന് കൊണ്ടുവരുന്ന ഡ്രോണിനകത്താണ് പറന്നു വരുമെന്ന്. സ്വോത്രം. കണ്ടില്ലേ അന്ത്യകാലത്ത് ഡ്രോൺ. അത് കഴിഞ്ഞിട്ട് ഇനി മൂന്നാമത്തവനെ കൊണ്ടുവരുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു കസിനാണ് ഇസ്രായേൽ. ഇത്രയും കേട്ടാൽ മതി, എല്ലാം അവിടുന്ന് കൊണ്ടുവരുന്നു. ബാക്കി നാളെ പറയാം. ഇപ്പം അമിത്ഷായും നമ്മുടെ മോഡി സാറൂടെ പറയുന്നു, ഇസ്രായേലിൽ നിന്ന് അവരുടെ മൂത്ത ചേട്ടനെ കൊണ്ടുവരുന്നു. ഒന്ന് ഹെലിക്കാം, 2 ഡ്രോൺ, 3 പെൽക്കാം. പെൽക്കാം എന്താ? എൻഡോസ്കോപ്പി വേണ്ട, CT വേണ്ട, MRI വേണ്ട, ഹാർട്ടിൻ്റെ ECG വേണ്ട. നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ അമ്പൂരിയിൽ, ആ ചെറുപ്പക്കാരന് കാട്ടാക്കട ആ താലൂക്ക് ആശുപത്രി കൊണ്ടുപോകുമ്പോൾ വയറ്റിലേക്കൊരു ഗുളികയിടും, പാരാസെറ്റമോൾ കണക്ക് ഒരു ചങ്കൂസും വെക്ക്. ദാണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഇരിക്കുന്ന 14 ഇഞ്ച് ലാപ്ടോപ്പിലോട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ നെയ്യാർ ഡാമിൽ ജോമോ ചൂണ്ടയിട്ട് മീനെ കൊത്തുന്നത് പോലെ അവൻ്റെ വയറ്റിനകത്തെ കാര്യങ്ങളെല്ലാം ഈ പെൽക്യാം റെക്കോർഡ് ചെയ്ത് കൊടുക്കും. അകത്തോട്ട് ചെല്ലുമ്പോൾ ഗുളിക തുറക്കും. അങ്ങനെയെങ്കിൽ സഹോദരിമാരോട് പറയുക, എക്സ്റേക്ക് പിള്ളേരെ വിടരുത്. ഇനി പിന്നെ സ്കാനിങ്ങിന് വിടരുത്, MRIക്ക് വിടരുത്, പെറ്റ് സ്കാന് വിടരുത്, ഒന്നും വേണ്ട. വായിലോട്ടൊരു ഗുളിക ഇട്ടാൽ ഇസ്രയേലുകാർ ഇന്ത്യക്ക് കൊടുക്കാൻ പോകുന്നു. 2 വർഷത്തിനകം എത്താൻ പോകുന്നു. നെയ്യാർ ഡാമിലെ പന്തയിൽ ജോമോൻ ചൂണ്ടയിടുന്ന പോലെ മനുഷ്യൻ്റെ വായിൽ ചൂണ്ടയിട്ട് കമ്പ്യൂട്ടറിൽ കൊടുക്കുമ്പോൾ അകത്തെന്തൊക്കെ അവയവങ്ങളുണ്ട്, തലച്ചോറിൻ്റെ പ്രവർത്തനമെല്ലാം വരാൻ പോകുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാ കുട്ടപ്പൂവിലെ ദാമോദരൻ ചേട്ടനെ കൊണ്ടുപോയി കാട്ടാക്കട താലൂക്ക് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്, നെയ്യാറ്റിൻകര. ഡോക്ടർ ഇതിട്ട് ഡോക്ടർ കമ്പ്യൂട്ടർ നോക്കുന്ന പുള്ളിക്കാരൻ കടന്നപ്പോൾ ദാമോദരനോട് ഈ റൺ ചെയ്തപ്പോൾ ചോദിച്ചു, നീ ഓൾഡ് മോങ്കാന്നോ അടിച്ചത്, വിസ്കിയാണോ അടിച്ചത്, റമ്മാന്നോ അടിച്ചത്, കരളിൻ്റെ പകുതിയില്ലെന്ന്. സ്വോത്ര ഡോക്ടർ അപ്പം തന്നെ നോക്കും. അങ്ങനെയെങ്കിൽ അന്ത്യകാലത്ത് വരാൻ പോകുന്നു ലേസർ. എന്താ ലേസർ? ഇന്ന് രാത്രി നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു. യോഗത്തിൻ്റെ പരിസമാപ്തിയിൽ പറയാം, ആകാശത്തിനകത്ത് കൂടി പറക്കുന്ന ഒരു ഹെലിക്കാം, അതിനകത്ത് RCCയിൽ കാണുന്ന കൊബാൾട്ട് റേഡിയേഷൻ അല്ലെങ്കിൽ വേറെ ഒന്ന് റേഡിയേഷൻ്റെ ഒരു സിഗ്നൽ പോലെ ഒരെണ്ണം ഈ ഹെലിക്യാമിനകത്ത് വെക്കും. ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ എടുക്കുന്ന പയ്യന് ഒരു വ്യക്തിയായിട്ട് വിരോധമുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ഹെലിക്യാം പറക്കുമ്പോൾ RCCയുടെ കൊബാൾട്ട് റേഡിയേഷൻ അടിക്കുന്ന പോലെ നെഞ്ചിനകത്ത് മനുഷ്യനെ അടിച്ചു കൊല്ലുന്ന ടെക്നോളജി. അതുകൊണ്ട് ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഡ്രോൺ പറക്കുമ്പോൾ പോലീസ് നിരീക്ഷണം. കേട്ടിട്ടില്ലേ? തിരുവനന്തപുരത്തെ ശ്രീകാര്യത്തൊരുത്തന് ADGP പൊക്കിക്കൊണ്ടുപോയില്ലേ? ISROയുടെ പടമെടുത്തു, എയർപോർട്ടിൻ്റെ പടമെടുത്തു, തുമ്പയുടെ പടമെടുത്തു. ആ ഡ്രോണിനകത്ത് ഒരു കൊച്ചു ബോംബ് വച്ചാൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ആരും അറിയാതെ അന്തരീക്ഷത്തിൽ ഇട്ടാൽ എത്ര പ്ലെയിനാ തീർന്ന് കിട്ടത്തില്ലേ? സ്വോത്രം. അതുകൊണ്ട് അന്ത്യകാലത്ത് തീവ്രവാദികൾ എഴുന്നേറ്റ് വരും. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട്, മഹാവ്യാധികളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു. 2009 മുതൽ മഹാവ്യാധി. എന്താ മഹാവ്യാധി? Epidemic situation is coming. എന്താ മഹാവ്യാധി? പണ്ട് സാധാരണ വ്യാധികളെ ഉള്ളായിരുന്നു. 2009 അമേരിക്കയിൽ തുടങ്ങി, അതിൻ്റെ പേര് സിക്ക. പഠിക്കുന്ന PSC പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. അതിനുശേഷം ആഫ്രിക്കയിൽ എംബോള, സൗദി അറേബ്യയിൽ സാർസ്, തീർന്നില്ല ചൈനയിൽ മെർസ്, ഇന്ത്യയിൽ 2009 ഒരു സംഭവം വന്നു, ചിക്കൻ ഗുനിയ. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കാര്യം? 2009. ഇനി മുഴുവൻ പ്രഭാഷണവും 2009. 2009 പ്രത്യേകത, ഭൂമിയുടെ അടി പിളർന്നത് 2009, ഒലിവുമലയുടെ അടിവാരം പിളർന്നത് 2009. 2009 നമ്മളെ കൈയിട്ട് വഴിയാധാരമാക്കി ആധാർ ഇവിടെ തുടങ്ങിയത്. 2009 ഇറാഖിനകത്ത് മാൾ പണിഞ്ഞത്. 2009 സാത്താൻ്റെ കറൻസി ബിറ്റ് കോയിൻ ഇവിടെ ഓടിത്തുടങ്ങിയത്. എല്ലാം 2009. അന്ന് ഒരു പനി വന്ന് തുടങ്ങി. ഒന്നാം ദിവസം OP, രണ്ടാം ദിവസം ICU, മൂന്നാം ദിവസം CCU, നാലാം തീയതി വെന്റിലേറ്റർ, അഞ്ചാം തീയതി വെള്ളറക്കൂടെ ഒരു പാട്ട്, ലോകെ ഞാൻ നോട്ടം തികച്ചു. ക്യാൻസർ വേണ്ട, ട്യൂമർ വേണ്ട, ഒന്നും വേണ്ട, മനുഷ്യനെ കൊല്ലുവാൻ മഹാവ്യാധിയായി അന്ത്യകാലത്ത്. ചിക്കൻ ഗുനിയുടെ പനിയുടെ പേര് ചിക്കൻ ഗുനിയ. പക്ഷേ ഈ ചിക്കൻ ഗുനിയയുടെ വൈറസ് ഏതാ? ആ വരുന്ന കൊതുകിൻ്റെ പേരുണ്ട്, അതിൻ്റെ പേര് ഈഡിസ് ഈജിപ്റ്റ. റിവേഴ്സ് ബൈബിൾ യെശയ്യാവ് 7:18-19 വായിരുമോള്. യെശയ്യാ പ്രവചനം 7 18, 19-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അന്നാളിൽ യഹോവ മിസ്രയീമിലെ നദികളുടെ അറ്റത്ത് നിന്ന്
അന്നാളിൽ യഹോവ മിസ്രയീമിന്റെ നദികളുടെ അറ്റത്ത് നിന്ന് ദാ കിടക്കുന്ന ആ മിസ്രയീമിന്റെ പേരാ ഈജിപ്റ്റ്, കൊതുകിന്റെ പേരാ ഈഡിസ് ഈജിപ്റ്റ്.
കൊതുകിനെയും
ഇവിടെ അമ്പൂരിയിലും കൂട്ടപ്പൂലും എല്ലാം നല്ല സ്കൂളുണ്ട് കള്ളിക്കാട്. അവിടുത്തെ ജോഗ്രഫി ടീച്ചറോ സയൻസ് ടീച്ചറോ രണ്ട് കൊതുകിനെ പറ്റി പറയൂ. അതിൻ്റെ പേരാ ക്യൂലക്സ് കൊതുക്, അനാഫിലസ് കൊതുക്. പക്ഷേ ഈ കൊതുക് ഏതാ? മിസ്രയീമിന്റെ അറ്റത്ത് നിന്ന് കൊതുകിനെ അവനാ ഇവിടെ കൊണ്ടുവന്ന ചിക്കൻ ഗുനിയ. പണ്ട് നിങ്ങൾ തൊട്ടടുത്ത് കള്ളിക്കാട് ആശുപത്രിയിൽ പോകുമ്പോൾ എന്താ ചെയ്യുന്നത്? പനിയോ? ഡോക്ടർ പറയും ചൂടെടുക്ക സിസ്റ്റർ, ആൻറ്റിബയോട്ടിക് ഒന്ന് എഴുതിയര്, പറ്റുമെങ്കിൽ അമോക്സിലിൻ, ചൂട് കുറയ്ക്കാൻ പാരാസെറ്റമോൾ. ഇപ്പം നിങ്ങൾ കാട്ടാക്കട പ്രാഥമിക ആരോഗ്യത്തെ ഡോക്ടറുടെ അടുത്ത് ചോദിച്ച പനിയാന്ന് പറഞ്ഞാൽ എന്താ പറയും? സിസ്റ്റർ പ്ലേറ്റ്ലെറ്റ് എടുക്കൂ, പ്ലേറ്റ്ലെറ്റ് എടുക്കൂ. സ്വോത്ര ഷോക്കേരിസ് ഇരിക്കുന്ന പ്ലേറ്റല്ല, സ്വോത്ര ബ്ലഡിൻ്റെ കൗണ്ട് എടുക്കണം. അപ്പം അറിയാം ഡെങ്കിയാന്നോ പന്നിയാന്നോ കരിമ്പനിയാന്നോ തക്കാളിയാന്നോ ചിക്കൻ ഗുനിയാന്നോ. സ്വോത്രം മനസ്സിലായിക്കോ? മഹാവ്യാധികൾ അന്ത്യകാലത്ത് തീർന്നില്ല. രണ്ടാമത്തത് അന്നാളിൽ യഹോവ മിസ്രയീമിൻ്റെ അറ്റത്തുനിന്ന് കൊതുകിനെ. അടുത്ത വാക്യം വായിച്ചാട്ടെ മോള്. അടുത്തത് അശൂരിൽ നിന്ന്
അശ്ശൂർ ദേശത്ത് നിന്ന് തേനീച്ചയും ചൂളകുത്തി വിളിക്കും.
തേനീച്ചയെ അന്ത്യകാലത്ത് തേനീച്ച മനുഷ്യനെ കൊല്ലും. തിരുവനന്തപുരം ജില്ല കൊല്ലമ്പുഴ, ആർക്കെങ്കിലും അറിയാമോ? ആറ്റിങ്ങലിനടുത്ത് കൊല്ലമ്പുഴ. ഒരച്ചായൻ രാവിലെ നടക്കാനിറങ്ങി 650 തേനീച്ച അച്ചായനെ ശരിയാക്കി. തിരുവനന്തപുരം കൊല്ലമ്പുഴ. ഗുണ്ടുകാട് സാബു വന്നില്ല, ഓംപ്രകാശ് വന്നില്ല, പിന്നെ പുത്തമ്പാലം രാജേഷും വന്നില്ല. 650 തേനീച്ച അച്ചായനെ റെഡിയാക്കി. ഇന്ന് കഴിഞ്ഞ ദിവസം കർണാടകത്തിൽ പ്രസംഗം കേൾക്കുന്ന ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, കർണാടകത്തിൽ തേനീച്ച കാർവാർ ഡിസ്ട്രിക്റ്റിൽ ഇറങ്ങി 18 പേരെ കുത്തി, പോലീസുകാരനെയും കുത്തിക്കൊന്നു. നെടുമങ്ങാടിനടുത്ത് വിതുര. സ്വോത്രം. തേനീച്ച ഇളകി ചെങ്കൽ ചൂള എന്ന ഫയർബോഴ്സ് പോയത്. കഴിഞ്ഞ ക്രിസ്മസിന് നെടുമങ്ങാട് പരസ്യമായിട്ട് DYSPയുടെ സാന്നിധ്യത്തിൽ ഞാൻ കോവിഡിനെ പറ്റി പ്രസംഗിച്ചു. അന്ന് ഞാൻ പറഞ്ഞു അന്ത്യകാലത്ത് തേനീച്ച മനുഷ്യനെ കൊല്ലുമെന്ന്. ആ DYSP Nedumangad അവിടുത്തെ സംഘാടകരോട് പറഞ്ഞു, പുള്ളിക്കാരൻ്റെ ഒരു പിരി പോയോന്ന് സംശയമുണ്ടെന്ന്. സ്വോത്രം. ഞാൻ പ്രസംഗിച്ചു പോയി. ജനുവരി മാസത്തിൽ, കഴിഞ്ഞ ജനുവരിയിൽ കിളിമാനൂരിൽ ബാബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തേനീച്ച ഓടിച്ചിട്ട് കുത്തി. സ്വോത്രം. മിണ്ടുന്നില്ല. നിങ്ങൾ തിരുവനന്തപുരം തീർന്നില്ല. അടുത്തതാര് കൊല്ലും? വെള്ളറട. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? വെള്ളറട ഇന്ന് പനച്ചുമൂട്ടിലേക്ക് പോകുന്നിടത്തൊരു പെട്രോൾ പമ്പുണ്ട്. ഒറ്റശേഖരമംഗലത്ത് നിന്ന് രാവിലെ പോയ ചെറുപ്പക്കാരനെ കടന്നലിളകി കൂട്ടത്തോടെ കൊന്നു കളഞ്ഞു. അന്ത്യകാലം. സന്തോഷമില്ല. സ്വോത്രം. ഇത് തിരുവനന്തപുരത്ത്. നിങ്ങൾ തിരുവനന്തപുരം ഒന്നും അല്ല കുഞ്ഞെ, നിങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നതോ. സ്വോത്രം. പത്രം വായിക്കണം. കണ്ടോ, ഒറ്റശേഖരമംഗലത്തെ പണിക്കാർ എവിടെ പോയി? രാവിലെ വെള്ളറടയിൽ നിന്ന് പനച്ചുമൂട്ടിലോട്ട് പോയപ്പോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചപ്പോൾ കടന്തൽ മുഴുവൻ കുത്തിക്കൊന്നു. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ധന്യനായ പൗലോസ് ശ്ലീഹ എഫേസ്യ ലേഖനം എഴുതി വെച്ചിട്ടുണ്ട്. മക്കളെ, എഫേസ്യർ 5:15-16, ഇവിടെ അജ്ഞാനികളായിരിക്കാനല്ല ജ്ഞാനികളായിരിക്കണം. ഇത് ദുഷ്കാലമാകയാൽ ഇന്ന് രാത്രി നിരപ്പുകാലെ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക.
ബൈബിളിൻ്റെ പ്രവചനങ്ങൾ മുഴുവൻ നിവർത്തിയായി കഴിഞ്ഞു. അടുത്ത ആര് കൊല്ലും? അടുത്തത് കൊല്ലാൻ പോകുന്നു കീരി. ആരാ കീരി? പാമ്പിനെ പിടിക്കുന്ന ചേട്ടൻ്റെ പേരാ കീരി. കീരിയുടെ മോണയ്ക്ക് എന്താ സംഭവിച്ചത്? കഴിഞ്ഞ 5 കൊല്ലമായി കീരിയെ പിടിക്കുന്നു. ആര് പിടിക്കുന്നു? Rajiv Gandhi centre for biotechnology number 1, 2 Mannuthy veterinary. ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, കീരിയുടെ ഈ മോണയിൽ വിഷം കൂടി വരുന്നു, അതുകൊണ്ടാണ് പഴയതിലുപരിയായി ഇപ്പം കീരി പുറത്തിറങ്ങി വരുന്നത്. ഈ വിഷം കൂടിയാൽ നമ്മുടെ വീട്ടിനകത്ത് കുഞ്ഞ് പൂച്ചയെ തലോടുമ്പോൾ പൂച്ചയുടെ ആ നഖമടിച്ച് കുഞ്ഞിനെ മാന്തതുപോലെ പച്ച മനുഷ്യനെ അമ്പൂരിയിലും കൂട്ടപ്പൂലും കീരി മാന്തും ഡെത്ത് നടക്കാൻ പോകുന്നു. അപ്പൊ അവൻ്റെ വിഷം എത്രയാ തീർന്നില്ല. പെരുമ്പാവൂർ ഇരിങ്ങോൾക്കാവ് ഇന്ന് രാത്രി കേൾക്കണം. അവിടെ ഏറ്റവും കൂടുതൽ പാത്രിയർക്കീസ് സഭയുടെ കൺവെൻഷൻ ഞാൻ പ്രസംഗിക്കുമ്പോൾ നല്ല ഉദ്യോഗസ്ഥരാണ് അവിടെ ഉള്ളത്. അവരെന്നെ കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, സാറേ ഒരു കാര്യം ഞങ്ങൾ വെളിപ്പെടുത്തി തരാം. എന്താ വെളിപ്പെടുത്തി തരാം? ഇരിങ്ങോൾക്കാവിനകത്തൊരു പ്രത്യേകതയുണ്ട്, ഇഷ്ടം പോലെ കുമിളുണ്ട്. ഒരു ചെറുപ്പക്കാരന് ചെറുപ്പക്കാരി കുമിള് പറിക്കാൻ പോയി, നല്ല കുമിളിനെ കിട്ടി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അവർ തോരൻ വെച്ച് ഉച്ചയ്ക്ക് കഴിച്ചു. 6 മണിക്കകം സഹോദരിയുടെ മുഴുവൻ നീല ശരീരം കുഴഞ്ഞു വീണു. ആലുവ രാജഗിരിയിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു, എപ്പോഴാ കരിമൂർക്കൻ കഴിച്ച്, എവിടാ കഴിച്ച്? അവർ പറഞ്ഞ് ഞങ്ങൾ കരിമൂർക്കൻ കഴിച്ചില്ല. ഡോക്ടർ കണ്ടപ്പോഴേ കാര്യം പിടികിട്ടി. സഹോദരി മിനിറ്റ് കൊണ്ട് മരിച്ചു. നിങ്ങൾ കഴിച്ച ഫുഡിനകത്ത് വിഷമുണ്ട്, ചട്ടിയോടെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചെറുപ്പക്കാരൻ 2 മക്കൾക്കും ആന്റിവെനം കൊടുത്തു. ഡോക്ടർ കണ്ടുപിടിച്ചത് എന്താ? ഇരിങ്ങോൾക്കാവിനകത്ത് കടന്നുപോയ എന്താ സംഭവം എന്നറിയാമോ? ഈ കരിമൂർക്കൻ്റെ വായിലെ വിഷം ഈ കുമ്മിളിനകത്ത് വീണു. എത്ര ചൂടാക്കിയിട്ടും മാറിയില്ല. കഴിച്ച സഹോദരി പച്ചയ്ക്ക് മരിച്ചു. ഇന്ത്യൻ ഹിസ്റ്ററിക്കകത്ത് എഴുതിയിരിക്കുന്നു, മെഡിക്കൽ സയൻസ് മുഴുവൻ പറയുന്നു, വിഷം തൊടാതെ ഫുഡിനകത്ത് പോയിസൺ കയറി പാമ്പിൻ വിഷം അന്ത്യക്കാലം. സൗദി അറേബ്യ, ആരും വിഷമിക്കരുത്, തെളിവ് സഹിതം ഇന്ന് രാത്രി സമയം ഇഷ്ടം പോലെ ലൂക്കോസ് മാസ്റ്റർ തന്നിട്ടുണ്ട്. സമാധാനത്തിൽ പറയാം. സൗദി അറേബ്യയിൽ ആരെന്നറിയാമോ മോനെ? ഇതെല്ലാം എടുത്തോണ്ട് നാട്ടുകാർ കാണുക. സൗദി അറേബ്യയിൽ വെള്ളക്കുളങ്ങര, അടൂർ വെള്ളക്കുളങ്ങരക്കാരി ചർച്ചകോടിലെ വിശ്വാസി, അവളുടെ പേര് സൂസി. അവൾ എങ്ങനാ മരിച്ചു? ഒറ്റ വിഷയുറുമ്പ് കടിച്ചിട്ട് അവൾ മരിച്ചു. ദാ കിടക്കുന്നു തെളിവ്. അന്ത്യകാലം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം. തമിഴ്നാട്ടിൽ കോഴികളെ കൂട്ടിയിട്ട് കൊല്ലുന്നു. കേട്ടവർന്ന് കൈ ഉയർത്തിയാട്ട്. ആലപ്പുഴയിൽ താറാവിനെ കൂട്ടിയിട്ട് കൊല്ലുന്നു. ഇവിടെ അനേക മാതാപിതാക്കൾ വന്നിട്ടുണ്ട്. അല്പ സയൻസിലേക്ക് കടക്കാം. നിങ്ങളുടെ 8 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണേ. ഇവിടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നതുകൊണ്ട് അല്പം ഞാൻ റിസർച്ച് ചെയ്യുന്നുണ്ട്, പറഞ്ഞുതരാം. 8 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഈ തത്തയുടെയും മൈനയുടെയും കൂട്ടിനകത്ത് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകരുത്. സ്വോത്രം. ചില കുഞ്ഞുങ്ങൾ രാവിലെ കഞ്ഞി കുടിക്കാൻ നേരം അമ്മച്ചിമാർ തത്തയുടെ കൂട്ടിനെടുത്തോട്ട് തത്തമ്മ പൂച്ച പൂച്ച മക്കൾ കഞ്ഞി കുടിക്കാൻ. സ്വോത്രം. അമ്മാമ്മയ്ക്ക് കുഴപ്പമില്ല. രാത്രി കടൽ വഴി വരുന്ന വേറെ പക്ഷികൾ ഈ തത്തയ്ക്ക് പ്രൈസലോട് കൊടുത്തിട്ടിരിക്കുക. സ്വോത്രം. അപ്പോൾ ഈ തത്തയുടെ വായ്ക്കകത്ത് വേറെ സലൈവയുണ്ട്. അത് കുഞ്ഞിൽ വന്നാൽ 14 ദിവസം ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരും. മിണ്ടുന്നില്ല ദേശാടന പക്ഷികൾ. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണം, തത്തയുടെയും മൈനയുടെയും കൂട്ടിനകത്ത് 8 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പാല് കൊടുക്കാനും കഞ്ഞി കൊടുക്കാനും കുറുക്ക് കൊടുക്കാനും ചിന്നമാമയെ ജ്യോതിമോളെ കൊണ്ടുപോകരുത്. 14 ദിവസം ആൻറ്റിബയോട്ടിക് അടിക്കേണ്ടി വരും. സ്വോത്രം. രാത്രി നിങ്ങൾ ഉറങ്ങുമ്പോൾ നെയ്യാർ ഡാമിൽ വരുന്ന ദേശാടന പക്ഷി ഈ തത്തക്കൂട്ടിനകത്ത് പ്രൈസലോട് കൊടുക്കുക. ആ പക്ഷിയുടെ ബേഡ്, അതിൻ്റെ ഫ്ലൂ ഈ തത്തയിലേക്ക് വരും. ഇനി കോവിഡിലല്ല പിന്നെ പ്ലെയിൻ ഇല്ലാതാകാൻ പോകുന്നത്, വരാൻ പോകുന്നു പക്ഷിപ്പനി അന്ത്യകാലത്ത്. പത്രവാർത്ത കണ്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. പക്ഷികളുടെ പനി, മൃഗങ്ങളിലേക്കും പക്ഷികളിലേക്കും പനി വരുന്നൊരു കാലം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഒരു മഹാവ്യാധി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കോവിഡിലേക്ക് കടക്കാം. ഇതെവിടാ സഭയെടുക്കപ്പെട്ടാൽ നടക്കാൻ പോകുന്നത്? അതിൻ്റെ നാന്ദിയായി കോവിഡ്, വാൾ, ക്ഷാമം, മഹാവ്യാധി, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു. ഇതാരാ? പത്മോസിൽ യോഹന്നാൻ. AD 30 യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുമ്പ് ഒലിവുമല പ്രഭാഷണത്തിൽ ഞങ്ങളല്ല, യേശു പറഞ്ഞു അന്ത്യകാലത്ത് മഹാവ്യാധി വരും. തൊട്ടുവെക്കാം അടുത്ത ഭാഗം ബൈബിൾ. ഇന്ന് രാത്രി അത് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ക്ലിയർ ആവും. ലൂക്കോസ് 21:11 വാക്യം. എല്ലാം ബൈബിളിൽ കേട്ടോണം. ഇതിൻ്റെ തെളിവ് ലാസ്റ്റ് കൊണ്ടുവരും. ലൂക്കോസ് 21:11 വായിച്ചാട്ട് മക്കളെ. ലൂക്കോസിന്റെ സുവിശേഷം 21:11.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടവിടെ ഉണ്ടാകും.
വലിയ ഭൂകമ്പവും ക്ഷാമവും. ഇതേതാണെന്നറിയാമോ? യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം, the sermon of the mount. Matthew chapter 24, Luke chapter 21, Mark chapter 13. Mathai 24, Markose 13, Lukose 21. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് വലിയ ക്ഷാമം, ഭൂകമ്പം, മഹാവ്യാധി. അപ്പം വെളിപ്പാടിൽ പത്മോസിൽ യോഹന്നാൻ AD 30 ഒലിവുമലയിൽ യേശു ചൊന്നിരിക്കുന്നു വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധി. അവിടെ അവിടെ ക്ഷാമം വന്നില്ലേ? മഹാവ്യാധി വന്നില്ലേ? ഭൂകമ്പം. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈ ഉയരുന്നില്ലല്ലോ. എന്താ ഭൂകമ്പം? മുല്ലപ്പെരിയാറിലേക്ക് ഇന്ന് രാത്രി വരുന്നത്. അത് കഴിയുമ്പോൾ സ്വോത്ര കാഴ്ച എടുക്കും. സ്ഥലം വിട്ട് ആരും പോരുതെല്ലാം കേൾക്കാം. അത് എന്താ കാര്യം? എന്താ ഭൂകമ്പം? ഭൂകമ്പത്തിൻ്റെ പ്രത്യേകം മനസ്സിലാക്കണം. ഭൂമിക്ക് എത്ര തട്ടുകളുണ്ട്? ഒന്നാമത്തെ ഭൂമിയുടെ തട്ടിൻ്റെ പേരാ ക്രിസ്റ്റ്. 80 കിലോമീറ്റർ വീട് വെക്കാം, വെള്ളം കൊട്ടും, അതിൻ്റെ പേരാ ക്രിസ്റ്റ്. രണ്ടാമത്തെ തട്ടിൻ്റെ പേരാ മാൻഡിൽ. 2000 കിലോമീറ്റർ അമ്പൂരിയിലെ പാറ പോലെ കിടക്കുന്നു. അതിൻ്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റിനെ വെച്ചിട്ടുണ്ട്. സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ആ പ്ലേറ്റിൻ്റെ പേരാ ടെക്ടോണിക് പ്ലേറ്റ്. ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. സന്തോഷമില്ലല്ലോ? അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനമിട്ട ആചാര്യ ആരാ? കൂട്ടപ്പൂല ഗോപിനാഥനാചാര്യ എന്ന കഷ്ടം. സ്വർഗത്തിലെ ദൈവം സ്വോത്രം. ഉത്തരദിക്കിന് ദൈവം നാസിത്വത്തിൽ. ആ പ്ലേറ്റിൻ്റെ പേരാ ഒന്ന് ഏഷ്യൻ പ്ലേറ്റ്. സയൻസ് കൂടെ കമ്പയർ ചെയ്ത് പൊക്കോണം. അതെവിടാ? കന്യാകുമാരി, കാശ്മീർ, ഗൾഫ് രാജ്യം തുർക്കി വരെ കിടക്കുന്ന ഏഷ്യൻ പ്ലേറ്റ്. അപ്പോൾ ദുബായ് കുലുമ്പോൾ ടെക്നോ പാർക്ക് PP അടിക്കുന്ന പെങ്കൊച്ചൊറ്റ ചാട്ടം കുലുങ്ങിയത് ദുബായ് ടെക്നോ പാർക്കിലെ പെങ്കൊച്ചോട്. അമ്പൂരിയിലെ പാത്രം കൊടുക്കുമ്പോൾ ചിന്നമാമ പറയും കിറുകിറാ സൗണ്ട് കേൾക്കുന്നത്. സ്വോത്രം. കുലുങ്ങിയത് ദുബായ്. ഈ പ്ലേറ്റ് രണ്ടാമത്തെ പ്ലേറ്റാണ് എവിടെയാണെന്നറിയാമോ? Tibetan, Burma, Rangoon, China, Thailand, Japan, ഈ ബ്രിട്ടൻ വരെ കിടക്കുന്ന പ്ലേറ്റാ രണ്ടാമത്തെ പ്ലേറ്റ്, പിന്നെ ടിബറ്റൻ പ്ലേറ്റ്. അതുകൊണ്ടല്ലേ യെശയ്യാപ്രവചനം എഴുതിയിട്ടുണ്ടല്ലോ, ഭൂമി പടുപട പൊട്ടുന്നു, കെടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു, അത് വിറയ്ക്കും, വീഴും, എഴുന്നേൽക്കയില്ല. സയൻസ് മിണ്ടുന്നില്ലല്ലോ. പ്ലേറ്റ് പൊട്ടിയാൽ, പാണ്ടിലോറിയുടെ വണ്ടിയുടെ പ്ലേറ്റ് പൊട്ടിയാൽ, ഇവിടെ നമ്മുടെ തടി കൊണ്ടുവന്ന വണ്ടി പനച്ചുമൂട്ടി അടവെച്ച് നിർത്തിയേക്കുന്നതിൽ ഭൂമി തീരാൻ പോവുകയാണ്. സ്വോത്രം. ഇത് രണ്ട് കമ്പാർട്ട്മെൻറ്റ് എല്ലാവരും പറയത്തുള്ളൂ. ഒന്ന് ക്രിസ്റ്റ്, രണ്ട് മാൻഡിഡ്, അതിൻ്റെ അടി ടെക്ടോ പ്ലേറ്റ്. അതിൻ്റെ താഴെ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. സന്തോഷമില്ലല്ലോ പാഷന്മാർക്ക്, സന്തോഷമില്ല. സ്വോത്രം. അവിടെ ആര് കിടപ്പുണ്ട് ഭൂമിയുടെ അധോഭാഗത്തിൽ? ലൂക്കോസ് 16 ഒരച്ചായൻ കിടപ്പുണ്ട്. വല്ലവർക്കും അറിയാമോ? പള്ളിപ്പാത് അത് നെയ്യാർ ഡാമിലും കറങ്ങി ചിക്കൻ 65 അടിച്ച് കൺവെൻഷനും വരാതെ മൊബൈൽ ഞെക്കിയ ഒരച്ചായൻ ലൂക്കോസ് 16 കിടപ്പുണ്ട്. ധനവാൻ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? രക്ഷയുടെ സന്ദേശം പറഞ്ഞപ്പോൾ കേൾക്കാതെ ഉപദേശിയുടെ ജോലി വയറ്റിപ്പഴപ്പാന്ന് പറഞ്ഞ് സഭക്കാരെയും തള്ളിപ്പറഞ്ഞ് നാട്ടുകാരെയും തള്ളിപ്പറഞ്ഞ് പള്ളിയിലച്ഛനെതിരെ പോസ്റ്റ് വിട്ട ഒരു അച്ചായൻ ഇപ്പൊ പാട്ട് കുർബാന വീട്ടിൽ നടക്കുമ്പോൾ അച്ചായൻ നോക്കിയ മൊബൈൽ വഴി മെസ്സേജ് അയക്കുന്നു, ഒരു കുപ്പി സെവനപ്പ് എനിക്ക് കൊണ്ടുതരാം. സ്വോത്രം. ഇന്ന് രാത്രി അമ്പൂരിയിലെ നിരപ്പക്കാലയിലെയും പന്തയിലെയും കൊണപ്പെടാത്ത സകല അച്ചായന്മാരും പോകുന്നത് ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് മിണ്ടുന്നില്ല. അതുകൊണ്ടല്ലോ ഇയ്യോബ് പറഞ്ഞു, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ കീഴെ പാതാളങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നു. സമയം കിട്ടിയോണ്ടാ സയൻസ് എല്ലാം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റിനുണ്ടാകുന്ന വേരിയേഷൻ്റെ പേരാ ഭൂകമ്പം. എവിടെ തുടങ്ങി? 1970 മുതൽ 10 ഭൂകമ്പം, 1980 മുതൽ 90, 20, 90-ന് ശേഷം 40, 94-ലൊരു ഭൂകമ്പം നടന്നു. മഹാരാഷ്ട്രയിലെ ലത്തൂർ ഭൂകമ്പം. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. 40,000 പേർ ഗുഡ് ബൈ പറഞ്ഞു. ഭൂമിയൊന്ന് കുലുങ്ങി. 6.7 റിക്ടർ സ്കെയിലിൽ എവിടം തൊട്ട് എവിടം വരെ ഭൂമി കുലുങ്ങിയെന്നറിയാമോ? മഹാരാഷ്ട്ര, കർണാടക, ഗോവ, വയനാട്, മംഗലാപുരം, നേരെ കൊച്ചിയിൽ അറബിക്കടലിൻ്റെ റാണി. അവിടുന്ന് ഒരാരോ പോയി Muvattupuzha, Thodupuzha, Vallakkadavu, Kanchiyar, Baby dam, Chimmini dam, ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ വരെ കുലുങ്ങാനിടെ അന്നാ മുല്ലപ്പെരിയാറിൽ വിള്ളൽ വീണത് 94-ൽ. ഈ രാഷ്ട്രീയക്കാരൊക്കെ അന്ന് എവിടെ പോയെന്നറിയത്തില്ല. 125 വർഷത്തിന് പഴക്കമുള്ള ഡാം 94-ൽ ഫിസിക്സ് പഠിക്കുന്ന ഞാൻ അക്കമിട്ട് എഴുതി വെച്ചു മുല്ലപ്പെരിയാർ അന്ന് ചുരുക്കമാറിയത്. ഇന്ന് നമ്മളൊക്കെ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇടുക്കിയിൽ യോഗത്തിന് പോയി. എല്ലാ വീട്ടുമുറ്റത്തും ലൂക്കോസ് പാസ്റ്ററെ സ്വോത്രം. രാത്രി എല്ലാം വീട്ടുമുറ്റത്ത്, അകത്ത് നല്ല വീട്, നല്ല കാറ്, AC സ്വോത്രം. വണ്ടികളിലെല്ലാം ഫുൾ എണ്ണ അടിച്ചിട്ടേക്കുവാ സ്വോത്രം. എനിക്കൊരു സംശയം, അച്ചായന് മാത്രം കിടക്കാൻ കട്ടിൽ, ബാക്കി ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, പാസ്റ്ററെ പെരുവെള്ള യെല്ലോ മാങ്കോ അടിക്കുന്നില്ലേ, എവൻ്റെ മുല്ലപ്പെരിയാർ ഒരു വിസിൽ കേട്ടാൽ ഞങ്ങൾ പായും എടുത്ത് വണ്ടി കയറി അപ്പച്ചനെയും കട്ടിലുമായിട്ട് ഒറ്റ പോക്ക്. സ്വോത്രം.
മിണ്ടുന്നില്ല. ഇവിടെ 7 മണിവരെ കിടന്നിറങ്ങാൻ അച്ചായനും അമ്മമ്മയ്ക്ക് സന്തോഷമില്ലെന്ന്. സ്വോത്രം. ഞാൻ ഈ പടം എടുക്കാത്ത ആളുകൊണ്ടല്ലേ മുല്ലപ്പെരിയാറി ഞാൻ പടം എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നതിന്. സ്വോത്രം. രാത്രി മനസ്സിലായി. തമിഴ്നാട് സന്തോഷം എന്താ? 45 ലക്ഷം പേർ ഗുഡ് ബൈ മുല്ലപ്പെരിയാർ. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, നെടുമ്പാശ്ശേരി എയർപോർട്ട് മൊത്തമായിട്ട് അറബിക്കടലിൽ കിടക്കും. സ്വോത്രം. തമിഴ്നാട് പറയുന്നത് എന്തോ? അങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ട് തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി ചേർക്കും. സ്വോത്രം. കോയമ്പത്തൂർ, പാലക്കാടും ചേർക്കും. കേരളമേ നഹി. സ്വോത്രം. അതുകൊണ്ടല്ലേ അവ ഇതിന് നിൽക്കാത്ത അവൻ്റെ കയ്യിലാവുമെന്ന്. സ്വോത്രം. 45 ലക്ഷം പേർ. ഇത് 94 തൊട്ട് ദൈവം എല്ലാവർക്കും ഒരു സമയം കൊടുക്കും. ഇന്ന് രാത്രി പലരും പറയുന്നു, ഇടുക്കിയിൽ ഞാൻ സ്ഥിരം പ്രസംഗിക്കുന്ന ഹൈറേഞ്ചിൻ്റെ മണ്ണിൽ ലയങ്ങളിൽ തൊഴിലാളികൾ, അവർക്കെല്ലാം ഉറക്കമില്ല. പലരും പറയും ഉടനെ മുല്ലപ്പെരിയാർ പൊട്ടും. മുല്ലപ്പെരിയാറൊക്കെ പൊട്ടും, അത് വേറെ കാര്യം. സായം സന്ധ്യയിൽ അബ്രഹാമിൻ്റെ വീട്ടിനകത്ത് ദൈവത്തിൻ്റെ ദൂതന്മാർ ചെന്നു ചോദിച്ചതിതാ, സോദോമിൻ്റെ മേളിൽ ഒരു തീ ഞങ്ങൾ ഇറക്കാൻ പോവാ. അബ്രഹാം പറഞ്ഞു, കുഞ്ഞുങ്ങളെ അത് ചെയ്യരുത്. മനുഷ്യനെ എണ്ണി നോക്കി 10, 5, 1, ഒന്നുമില്ല. പക്ഷേ ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ദൈവവചനമെടുക്കുന്ന ഞങ്ങൾക്കറിയാം, ഹൈറേഞ്ചിൻ്റെ മണ്ണിനകത്ത് രാത്രിയും പകലും ഓടി നടക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ, അവർ മുല്ലപ്പെരിയാർ പൊട്ടി താഴെ പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഹൈറേഞ്ചിൻ്റെ ലയത്തിനകത്ത് സന്ധ്യയ്ക്ക് ജീപ്പ് പിടിച്ച് സത്യത്തിൻ്റെ വചനം കേൾക്കാൻ വരുന്ന പാവപ്പെട്ട കൂലി തൊഴിലാളികൾ, ആയിരക്കണക്കിന് ദൈവമക്കൾ, ഈ 45 ലക്ഷത്തെ കൊല്ലുന്നവനാണോ സ്വർഗത്തിലെ ദൈവം? ഇല്ല. അങ്ങനെ ഒരു ദൈവത്തെയല്ല ഞങ്ങൾ സേവിക്കുന്നത്. ഞങ്ങളുടെ ദൈവം കൃപയുടെ ദൈവം. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ, മുല്ലപ്പെരിയാറിൽ 94 ബേബി ഡാം തൊട്ട് വിള്ളൽ വീണു, ചെളി അടിഞ്ഞിരിക്കുന്നു, 142 തമിഴ്നാടൊക്കെ തുറക്ക്, മുല്ലപ്പെരിയാർ ഏതെങ്കിലും സമയത്ത് പൊട്ടേക്ക്, അത് ഞങ്ങൾക്ക് വിഷയമല്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ നിരപ്പുകാല ഗ്രൗണ്ടിനടുത്ത് അക്കമിട്ട് പറയണം, മുല്ലപ്പെരിയാർ ഇവിടെ പൊട്ടി വെള്ളമൊഴുകി. ആ ശബ്ദം ടെലിവിഷനകത്തും ആകാശത്തിൽ ലോകമാധ്യമങ്ങളിൽ വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് കർത്താവിനെ എതിരേൽക്കുവാൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. നിരപ്പുകാല് കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങാൻ കാലമായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.